ഹരിതകർമ്മസേനയിലെ സ്ത്രീകൾക്ക് പോലീസ് സേനയുടെ ആദരം. സ്കൂൾ വിട്ട് വീട്ടിലേക്ക് പോയ 13-കാരിയെ ഉപദ്രവിക്കാൻ ശ്രമിച്ച യുവാവിനെ പിടികൂടാൻ ശ്രമിക്കുകയും ഇയാളെക്കുറിച്ച് നിർണായക വിവരങ്ങൾ നൽകുകയും ചെയ്തതിനാണ് ആദരം ഒരുക്കിയത്.
സ്കൂൾ വിട്ട് വീട്ടിലേക്ക് പോവുകയായിരുന്ന വിദ്യാർത്ഥിനിയെ ഉപദ്രവിക്കാൻ ശ്രമിച്ച യുവാവിനെ വാഹനത്തിൽ പിന്തുടർന്നാണ് ഹരിതകർമ്മ സേനാംഗങ്ങൾ പിടികൂടാൻ ശ്രമിച്ചത്. നൂറനാട് പഞ്ചായത്തിലെ ഹരിതകർമ്മ സേനാംഗങ്ങളായ മഞ്ജു, ശാലി എന്നിവരാണ് പ്രതിയെ പിടിക്കാൻ ശ്രമിക്കുകയും ഇയാളെ സംബന്ധിച്ച നിർണായക വിവരങ്ങൾ പോലീസിന് കൈമാറുകയും ചെയ്തത്.
വിളിച്ചു കൂവിക്കൊണ്ട് ഓടി വന്നപ്പോൾ ഉള്ള ഒരു ഇതും കൊണ്ട് ഓടിപ്പോയതാണ്. പിടിക്കണമെന്ന് പിടിക്കാമെന്ന് ഞാൻ മോനെ വീട്ടിൽ പൊക്കോ, അവനെ പിടിച്ചോണ്ട് വരാമെന്നും പറഞ്ഞാൽ ഞങ്ങൾ അവന്റെ പുറകിൽ വരാം. എങ്ങനെ പിടിക്കുമെന്നൊന്നും അന്നേരം ആലോചിച്ചു.
ഇതേ തുടർന്നാണ് മഞ്ജുവിനെയും ശാലിയെയും നൂറനാട് പോലീസ് ആദരിച്ചത്. നൂറനാട് SHO S ശ്രീകുമാറാണ് ആദരവ് നിർവഹിച്ചത്.
അവർ ചെയ്ത പ്രവൃത്തിയിൽ എനിക്ക് ഏറ്റവും കൂടുതൽ സന്തോഷം തോന്നുന്നത്, ഇവരെന്നോട് വന്ന് പറഞ്ഞത്, അവിടെ നിന്ന് ഈ പ്രതിയെ പിടിക്കാൻ ശ്രമിക്കുന്ന സമയത്ത് അപ്പുറത്തും ഇപ്പുറത്തുമുള്ള കടയിലുള്ള ആളുകളെല്ലാം നോക്കി നിൽക്കുക. അവരാരും തന്നെ സഹായത്തിന് ചെന്നില്ല. ചെന്നോ? അവിടാണ് ഇവരുടെ വില നമ്മൾ മനസ്സിലാക്കുന്നത്. അത്രയും ആൾക്കാർ, അവർക്ക് ആർക്കെങ്കിലും ഇറങ്ങി വന്ന് നോക്കാൻ, രണ്ട് സ്ത്രീകൾ ഒരു പുരുഷൻ ഓടിക്കുന്ന വാഹനത്തിന്റെ അടുത്ത് നിന്ന് അവനെ തടയാൻ ശ്രമിക്കുന്ന കണ്ടു നിന്ന് അത്രയും പുരുഷന്മാർ അവിടെ നോക്കി നിന്നിട്ട് അവരാരും എന്താണെന്ന് ചോദിക്കുകയോ അതെന്താണെന്ന് അറിയാനോ ശ്രമിച്ചു.
SIമാരായ S Nitish, Gopalakrishnan, ASI Sinu Varghese തുടങ്ങിയവർ പങ്കെടുത്തു. മൂന്നാഴ്ച മുമ്പായിരുന്നു സംഭവം. ക്രിമിനൽ പശ്ചാത്തലമുള്ള യുവാവ് നഗ്നത പ്രദർശിപ്പിച്ച ശേഷം വിദ്യാർത്ഥിനിയെ ആളൊഴിഞ്ഞ വീട്ടിലേക്ക് കയറ്റി ഉപദ്രവിക്കാൻ ശ്രമിക്കുകയായിരുന്നു. ഈ സമയം ഹരിതകർമ്മസേനയുടെ വാഹനം ഓടിക്കുന്ന മഞ്ജുവും ശാലിയും ഇതുവഴി എത്തിയതുകൊണ്ടാണ് പെൺകുട്ടിയെ രക്ഷിക്കാൻ കഴിഞ്ഞത്. സ്കൂട്ടറിൽ രക്ഷപ്പെട്ട ഇയാളെ മഞ്ജു സ്കൂട്ടറിലും ശാലി സഞ്ചരിച്ചിരുന്ന ഹരിതകർമ്മസേനയുടെ ഓട്ടോറിക്ഷയിലും പിന്തുടർന്നു. പറയംകുളം ജംഗ്ഷനിൽ സ്കൂട്ടർ ഒതുക്കിയ ഇയാളെ മഞ്ജു പിടിച്ചു നിർത്തിയെങ്കിലും മഞ്ജുവിനെ തള്ളിയിട്ട് ഇയാൾ സ്കൂട്ടർ ഓടിച്ചുപോയി. താഴെ വീണ മഞ്ജുവിന് പരിക്കേറ്റു. ശാലിയാകട്ടെ ഓട്ടോറിക്ഷയിൽ ഇയാളെ പിന്തുടർന്നു. പാറ ജംഗ്ഷൻ പിന്നിട്ട് പടനിലം ജംഗ്ഷനിലെത്തിയപ്പോഴേക്കും ബാറ്ററിയുടെ ചാർജ് തീർന്ന് ഓട്ടോറിക്ഷ നിന്നു. ശാലി നിരാശയോടെ മടങ്ങി. ഇവർ നൽകിയ സൂചനകളിൽ നിന്നും CCTV camera ദൃശ്യങ്ങളിൽ നിന്നുമാണ് മുങ്ങി നടന്ന പ്രതിയെ പിടികൂടാനായത്.
പ്രതിയെ വണ്ടി ഇടിച്ച് നിർത്തുക, ചാടി ഇറങ്ങി വണ്ടിയുടെ ഫ്രണ്ടിൽ പിടിക്കുക, ആ ആളെ തട്ടി മാറ്റിയിട്ട് വണ്ടി എടുത്തോണ്ട് പോയ സമയത്ത് കൂടെ നിന്ന ചേച്ചിയെ ഇട്ടിട്ട് 8 കിലോമീറ്റർ ഈ പുള്ളിക്കാരി ഒറ്റയ്ക്ക് ഓട്ടോ ഓടിച്ചു പോയി. നിങ്ങൾ ആലോചിച്ച് നോക്ക്, ഇത് നമ്മൾ കേൾക്കുമ്പോൾ നമുക്കിതൊരു വലിയ തമാശയായിട്ടോ അല്ലെങ്കിൽ ഇതായിട്ടൊക്കെ തോന്നും. പക്ഷെ അത്രത്തോളം ആത്മാർത്ഥമായിട്ട് അവർ ആ കാര്യത്തിന് വേണ്ടി നിന്നു എന്നുള്ളതാണ്.
News bureau, Charummood.